പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചേച്ചിയുടെ പയ്യനുണ്ട് കേട്ടോ, ചേച്ചിയുടെ മകനുണ്ട് ഇന്ന് ഫിഷിങ്ങിന്. അപ്പോൾ നമുക്ക് നോക്കാം എന്നിട്ടൊക്കെ മീനെ കിട്ടാൻ കേട്ടോ. പുള്ളിക്കാരി ഈ ചെറിയ മീനുകളൊക്കെ ചെറുതായിട്ട് കുത്തുമ്പയ്ക്കും വലിക്കാൻ പോണ്ടാണ്ടി കാണണം കേട്ടാ. ആദ്യം നമ്മൾ മണ്ണിരിട്ടായിരുന്നു ചൂണ്ടിയാറുണ്ട്. പിന്നെ അത് മീൻ കിട്ടാണ്ടായപ്പോൾ പിന്നെ പരൽ പൊടിച്ചിട്ട് ചൂണ്ടി തുടങ്ങി. അങ്ങനെ നമുക്കിത് ചെറിയൊരു കരിപ്പിടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനാണ് കരിപ്പിടി. അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ മീനും കയറിയിട്ടുണ്ട് കേട്ടോ. അതും കരിപ്പിടി തന്നെയാണ് കേട്ടോ. ആദ്യം കിട്ടിയതും നമുക്ക് കരിപ്പിടി തന്നെ, രണ്ടാമത് കിട്ടിയതും കരിപ്പിടി തന്നെ. നമുക്ക് കിട്ടിയ മീനെ നമ്മൾ വലയിലാക്കി ഇതേ വെള്ളത്തിലിറക്കി ഇടുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ ചാവാണ്ട് അവിടെ കിടന്നോളൂ. നമ്മൾ വീഡിയോ കിട്ടിയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആയിരുന്നുകൊണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്ന് ഇത്തിരി തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഫിഷിങ്ങിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വീണ്ടും ഫിഷിങ്ങിന് വന്നത്. അങ്ങനെ നമുക്ക് വീണ്ടും ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ബ്രാല് കുഴപ്പമില്ല, നല്ല സൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള ബ്രാലാണ് കേട്ടോ. വിഴുങ്ങില്ലടാ. വലിക്ക് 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 വലിക്കിട്ട് പൊക്കടാ, വേഗം പൊക്കിയെടുക്ക്.
പൊങ്ങണ്ടേ?
അങ്ങനെ പൊക്കണ പോളോട് അങ്ങനെയാ, ആദ്യം പൊന്തില്ല. അങ്ങനെ അങ്ങനെ പിടിച്ചടാ നമ്മുടെ ചെക്കന്തേ ബ്രാലിനെ പിടിച്ചേക്കട്ടാ.
ഞാൻ വിചാരിച്ച് കല്ലും മുടിഞ്ഞതാണ്.
പൊക്കിയേ ബ്രാലിനെ നോക്കി, ബ്രാലിനെ നോക്കിയേ. ദേട്ടാ നമ്മുടെ ചെക്കന്തേ ആദ്യമായിട്ടൊരു ബ്രാലിനെ പിടിച്ചേക്കാണ്. അയ്യോ അതിൻ്റെ സന്തോഷം നോക്കാൻ നോത്ത് കിട്ടിയില്ല അവന് ബ്രാലിനെ കിട്ടിയില്ല, ബ്രാലിനെ കിട്ടിയില്ല. Okay okay. പുള്ളിക്കാരവിടെ ഒരു ഫിഷ് ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് പരല് മാത്രം ഉണ്ടായുള്ളൂ, അത് ചത്തു പോയായിരുന്നു അതിൽ കിടന്നിട്ട്. ആളവിടെ ഇറങ്ങി കാരണം പിന്നെ അപ്പുറത്ത് മീൻ കിട്ടണ്ടായിട്ടാ. അപ്പം നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ദേ നമുക്കൊരു ബ്രാല് കൂടിയും കയറിയിട്ടുണ്ട് കേട്ടോ. ഇതും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ല അത്യാവശ്യം സൈസുള്ള ബ്രാല് തന്നെയാണ്, നല്ല സൈസുണ്ട്. അങ്ങനെ അവനെ എടുത്ത് നമ്മൾ വലയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ.
പാവമുണ്ട് കേട്ടാ, ആൾക്ക് വന്ന ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ ഇപ്പോൾ പിടിക്കാനായിട്ട്. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് മീൻ കിട്ടണില്ല. അപ്പോൾ ആൾക്ക് വന്ന ഉഷാറില്ല പിടിക്കാൻ. നല്ല വെയിലാണ് കേട്ടാ, വെയിൽ കൊണ്ട് നിൽക്കാണല്ലോ ആള്.
ചെക്കനത് അടുത്ത മീൻ കിട്ടിയിട്ടാ. അവൻ വിഷമിച്ചിരിക്കായിരുന്നു മീൻ കിട്ടാത്ത കാരണം. അങ്ങനെ അവന് അടുത്ത മീനും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ചൂണ്ട അവിടെ വെച്ച് കുറച്ച് വെള്ളം കുടിക്കാൻ പോയതാ. വെള്ളം കുടിച്ച് വന്നപ്പോൾ ചൂണ്ട കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ അവൻ കാടിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റി കൊണ്ട് പോയേക്കണ്. അത് വലിച്ചെടുത്തപ്പോൾ അതിലൊരു ബ്രാല് വന്ന് പെട്ട് കിടക്കണ്ടായിരുന്നു കേട്ടോ. അതും വലിയ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ബ്രാല് തന്നെയായിരുന്നു കേട്ടോ. നല്ല നല്ല സൈസുണ്ട് ബ്രാല്. അങ്ങനെ നമ്മൾ അവനെ അവൻ്റെ അടുത്ത് വലയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ചെക്കനതേ വീണ്ടും ഒരു മീൻ കൊത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിച്ചെടുത്തപ്പോൾ അതേ വേറൊരു പരല് പോലത്തെ ഒരു മീനായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ടാ നോക്കാൻ വേണ്ടി അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ രോഹുവിൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. അധികം വലിയ സൈസൊന്നുമില്ല, എന്നാലും തീരെ ചെറുതുമല്ല. ഒരു രോഹുവിൻ്റെ കുട്ടിയായിരുന്നു, ചൊമ്പൻ. അങ്ങനെ ഒരു ചൊമ്പൻ രോഹുവിൻ്റെ കുട്ടി ചെക്കന് കിട്ടിയിട്ടുണ്ട്. അവനാൾ നല്ല സന്തോഷമായിട്ടാ. അവൻ മീൻ കിട്ടിയപ്പോൾ അവൻ്റെ ചിരി നോക്ക്, നല്ല ഇഷ്ടമായി ആൾക്ക് മീൻ കിട്ടി കേട്ടോ. കുറച്ച് വെയിൽ കൊണ്ടാലും ആൾക്ക് മീൻ കിട്ടുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ആൾ വീണ്ടും ഒരു മീൻ പിടിച്ചിട്ടുണ്ട്, ഒരു രോഹുവിൻ്റെ കുട്ടീനെ.
അവനിത് നല്ല അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രോഹുവാ, ചൊമ്പൻ്റെ കുട്ടിയാട്ടോ, ചൊമ്പൻ്റെ കുട്ടി, രോഹുവിൻ്റെ കുട്ടി.
അവൻ്റെ വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോയി. ആൾ കഷ്ടപ്പെടാനാണ് അത് എടുക്കാനായിട്ട്. ഞാൻ കുറച്ച് നേരം നോക്കി പുള്ളിക്കാരത് എടുക്കണുണ്ടോന്ന്. പുള്ളിക്കാരൻ എടുക്കാൻ പറ്റണില്ല, അവൻ വലിച്ചു ചിലപ്പോൾ പൊട്ടിച്ച് കാട്ടി കളയും. അപ്പം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് ചെന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ലോക്കാണ്, കാടിൻ്റെ ഉള്ളിലേക്ക് വലിച്ച് കയറ്റി കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ലോക്കായിരുന്നു ആൾ അതിൻ്റെ ഉള്ളിൽ. എന്നാലും നമ്മൾ പതുക്കെ പതുക്കെ വലിച്ച് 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 ആൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നല്ലൊരു ബ്രാലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത വലിയ ബ്രാൽ തന്നെയായിരുന്നു. പുള്ളിക്കാരനത് കൂടി കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടാ. എന്നുവെച്ചാൽ ഇത്ര വലിയ മീനൊക്കെ ആൾ ആദ്യമായിട്ടാണ് പിടിക്കണേ. അപ്പോൾ ഇത്ര വലിയ മീനൊക്കെ കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ വലിച്ച് വലിച്ച് വന്നപ്പോൾ ആൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോന്നു. പുട്ടാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞപ്പോൾ ഇത്രയ്ക്ക് മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്.